അമിതവണ്ണം കുടവയറും കുറയ്ക്കണമെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുകയും പ്രോട്ടീനും ഫൈബറിൻ്റെ അളവാണ് കൂട്ടേണ്ടത്. അപ്പം ഈ ഒരു വെജിറ്റേറിയൻ ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം പ്രോട്ടീന് ഏറ്റവും കൂടുതൽ നോൺ വെജിൽ നിന്നല്ലേ കിട്ടുന്നത് എന്നുള്ളൊരു ചോദ്യം. പക്ഷെ അങ്ങനെയല്ല, പ്രോട്ടീൻ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് പ്ലാന്റ് ബേസ്ഡിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പം അതെന്തൊക്കെയാന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഞാൻ ഡോക്ടർ സരസ്യ കെ, Ervad Dietലെ ചീഫ് കൺസൾട്ടൻറ്റ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോട്ടീന് നോൺ വെജിൽ മാത്രമല്ല ഉള്ളത്, ഏറ്റവും കൂടുതൽ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീൻസുകളുണ്ട്. അതിപ്പം ഉള്ളതാണ് സോയാബീൻസിലുണ്ട്, അതുപോലെ തന്നെ പരിപ്പിലുണ്ട്, ബീൻസിലുണ്ട്, നട്ട്സ്, സീഡ്സ്, ഡയറീസ്. അപ്പോൾ ഇതിലൊക്കെ ധാരാളം പ്രോട്ടീനാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന പ്രോട്ടീനിലൊക്കെ എന്തുണ്ട്? എസെൻഷ്യൽ ആയിട്ടുള്ള അമിനോ ആസിഡ്, അത് നമ്മുടെ ഫങ്ഷനിങ്ങിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ മൊത്തത്തിൽ നമ്മൾ ബാലൻസ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു പ്രോട്ടീൻ്റെ അളവ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു അഡൾട്ടിന് 15 to 20 gram per meal എന്നുള്ള അനുസരിച്ചാണ് പ്രോട്ടീൻ്റെ അളവ് എടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളൊരു രാവിലെ ഒരു ഹൈ പ്രോട്ടീൻ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ഒന്ന്, നമുക്ക് ഫ്ലാക്സ് സീഡ്സിൻ്റെ ചട്നി നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെ കടലപ്പൊടി ഉണ്ടാവും. അപ്പോൾ കടലപ്പൊടി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടാവും, അത് നമുക്ക് ആഡ് ചെയ്യാം. അതിപ്പോൾ ഒരു ദോശ രൂപത്തിലാക്കാം. അതിലോട്ടേക്ക് ധാരാളം വെജിറ്റബിൾസ് ആഡ് ചെയ്യുകയാണെങ്കിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുളപ്പിച്ചിട്ടുള്ള പയറുകൾ, അതുപോലെ തന്നെ കടലകൾ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ സോയാബീൻ, ഈ സോയാബീൻ അടങ്ങിയിട്ടുള്ള വേണമെങ്കിലൊരു നമുക്ക് ഒരു ദോശ രൂപത്തിൽ ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ഒരു ദോശ രൂപത്തിൽ ഈ കടലപ്പൊടിയിട്ടുള്ള ദോശ രൂപത്തിലോട്ടേക്കാക്കി മാറ്റുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഹൈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നോൺ വെജ് ആൾക്കാർക്ക് ചിക്കനും അതുപോലെ തന്നെ മുട്ടയും ഇതൊക്കെ നമുക്ക് ധാരാളം കഴിക്കാം. അപ്പോൾ വെജിറ്റേറിയൻ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഇതിലോട്ടേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ടോഫു, അതുപോലെ തന്നെ ഡയറി ആയിട്ടുള്ള പ്രൊഡക്ട്സുകൾ, ഇതിലൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രോട്ടീനാണ് ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് പനീറൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ്സിൻ്റെ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച് ഫ്ലാക്സ് സീഡ്സിൻ്റെ വെള്ളം കുടിക്കുക. അത് കഴിഞ്ഞ ശേഷം വേണം നിങ്ങൾ ഈ ഹൈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ. ഹൈ പ്രോട്ടീൻ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളൊരു 8 മണി ടു 9 മണിക്കുള്ളിൽ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ മുന്നെങ്കിലും നിങ്ങൾ ഞാൻ ഈ പറയുന്ന ഡ്രിങ്ക്സുകളൊക്കെ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡ്രിങ്ക് ഉദ്ദേശിക്കുന്നത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച ചിയാ സീഡ്സോ അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ബ്ലോട്ടിങ് പോലത്തെ അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജീരകവെള്ളം കുടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതാണ് ഉലുവേൻ്റെ വെള്ളം.
ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് നട്ട്സും സീഡ്സൊക്കെ കഴിക്കാം. സൺഫ്ലവർ, അതുപോലെ തന്നെ പംകിൻ സീഡ്സ്, ചിയാ സീഡ്സ്. അപ്പോൾ ഇതിലൊക്കെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു ഉച്ചയാകുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലും ഒരു സ്നാക്ക് കഴിക്കുകയാണെങ്കിൽ സ്നാക്ക് കഴിക്കാം. അതെന്താണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് സ്നാക്ക് കഴിക്കാം. പക്ഷേ നിങ്ങൾ ഈ ഓയിലി അടങ്ങിയിട്ടുള്ള സ്നാക്കും ഹൈ ഫ്രൈഡ് ആയിട്ടുള്ളതും അങ്ങനത്തെ ഉള്ളതെല്ലാം നിങ്ങൾ ഒഴിവാക്കണം. പുറത്തുനിന്നുള്ള ഭക്ഷണമൊക്കെ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. എന്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഭക്ഷണത്തിൻ്റെ ഗുണങ്ങളനുസരിച്ച് വേണം നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഒരിക്കലും അത് കഴിക്കരുത്. നിങ്ങളുടെ ശരീരത്തിന് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉച്ചക്കത്ത് നിങ്ങൾ എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു കളർഫുള്ളായ രീതിയിൽ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. മൈൻഡ്ഫുൾ ആയിട്ടുള്ള ഈറ്റിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതായത് ഒരു പ്ലേറ്റിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ബ്രൗൺ റൈസ് നമുക്ക് ആഡ് ചെയ്യാം, 1 കപ്പ്. അതിലോട്ടേക്ക് ധാരാളം ഇപ്പോൾ ഞാൻ പറയുന്നത് ഒരു വെജിറ്റേറിയൻ രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന പനീറിൻ്റെ കറി ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ സോയാബീൻ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം, പരിപ്പാണെങ്കിലും ഇതൊക്കെ മുളപ്പിച്ച രൂപത്തിൽ വേണ്ടിക്ക് നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, പിന്നെ ഒരു മൊത്തത്തിൽ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് ബട്ടർ മിൽക്കോ അതുപോലെ തന്നെ കേർഡോ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ ഹെൽത്തിയാണ്. അപ്പോൾ വെയിറ്റ് ലോസിനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യേണ്ട കാര്യമാണ്, പ്രത്യേകിച്ച് ഈ ഡയറ്റ് എടുക്കുന്നവരൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും ഒരു രാവിലെ എണീക്കുന്ന സമയത്തും അതുപോലെ തന്നെ രാത്രി കിടക്കുന്ന സമയത്തൊക്കെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ വയറൊരു ഫുള്ളായ ഫീല് കിട്ടും. ഇടയ്ക്കിടയ്ക്കുള്ളൊരു വിശപ്പും അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യും. ഇനി പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വേറെ എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കിഡ്നി ബീൻസ് കഴിക്കാം, രാജ്മ കഴിക്കാം, ബാജ്ര കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് തവിടോട് കൂടിയിട്ടുള്ള ഗോതമ്പ് കഴിക്കാം, ഓട്സ് കഴിക്കാം. അപ്പം മില്ലറ്റ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് രാത്രിത്തെ ഭക്ഷണം കൂടി കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. സലാഡ്സൊക്കെ നല്ല രീതിയിൽ ആഡ് ചെയ്യണം, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. നിങ്ങളെപ്പോഴും ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ഒരു ഹൈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള രാത്രിയത്തെ ഒരു ഭക്ഷണമാണ് ഞാനിപ്പോൾ പറയുന്നത്. അതിനായിട്ട് നമുക്ക് ഒരു റാപ്പ് എന്നുള്ള രീതിയിൽ, ഒരു ചപ്പാത്തി റാപ്പ് എന്ന് പറയും. അതായത് ഒരു ഹെൽത്തി ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, പ്രത്യേകിച്ച് വെജിറ്റേറിയൻകാർക്ക്. അതിനായിട്ട് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കുക. അത് ബട്ടറിലോ അല്ലെങ്കിൽ ഗീലോ വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, സൺഫ്ലവർ ഓയിൽ അങ്ങനത്തെ വേറെ പല ഓയിൽസ് നമ്മൾ എടുക്കുന്ന സമയത്ത് അതൊക്കെ നമ്മുടെ ശരീരത്തിൽ കയറുമ്പോൾ ചീത്ത കൊളസ്ട്രോൾ കൂടാനും നല്ല കൊളസ്ട്രോൾ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ് നമ്മുടെ ശരീരത്തിൽ ആവശ്യമാണ്. ഇപ്പോൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരാണെങ്കിലും ആരാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ ഹെൽത്തി ഫാറ്റ്സ് നീഡഡ് ആണ്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒലീവ് ഓയിലോ ഫ്രഷ് ആയിട്ട് കിട്ടുന്ന കോക്കനട്ട് ഓയിൽ അതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ ഗീ, ഇതിലൊക്കെ എന്ന് വെച്ചാൽ മീഡിയം ചെയിൻ ട്രൈഗ്ലൈസൈഡ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് നല്ല കൊളസ്ട്രോൾ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചപ്പാത്തി എടുക്കുക. ഇതിലോട്ടേക്ക് നമുക്ക് ഗ്രില്ല് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് എടുക്കുക. ഇതിലോട്ടേക്ക് പനീറോ അല്ലെങ്കിൽ സോയാബീനോ നിങ്ങൾക്ക് എന്താണോ അനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോട്ടീൻ അടങ്ങി. ഇനി കടലയാണെങ്കിലും ഒരു കുഴപ്പമില്ല, അങ്ങനെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് ഒരു നോൺ വെജുകാർക്കാണെങ്കിൽ അവർക്ക് വേണ്ടിക്ക് ചിക്കനോ അല്ലെങ്കിൽ എഗ്ഗോ, എഗ്ഗിൻ്റെ ഒരു ബുർജി പോലെ ആക്കിയിട്ട് അത് വേണ്ടിക്ക് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പനീറും കൂടെ ആഡ് ചെയ്യാം. എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അതിനനുസരിച്ച് അതിലോട്ടേക്ക് ആഡ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് റാപ്പ് ചെയ്യുക, കഴിക്കുക. അപ്പോൾ ഇതൊക്കെ വയറൊരു ഫുള്ളായ ഫീലും കിട്ടും, നല്ല രീതിയിൽ എനർജറ്റിക് ആവും. ചില ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ ഫാസ്റ്റ് ഫുഡൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു എനർജറ്റിക് ഉണ്ടാവില്ല. ആ സമയത്ത് മാത്രമായിരിക്കും നമ്മൾ നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ഉറങ്ങാനും കിടക്കാനും ഇരിക്കാനൊക്കെ ആയിരിക്കും തോന്നുക. പക്ഷേ ഞാൻ ഈ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഉഷാർ ചെയ്യാനും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനും തോന്നും. ഒന്നും വേണ്ട, നിങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടാവും, നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു മൂഡ് ഉണ്ടാവില്ല, അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ. പക്ഷേ നിങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോവുകയാണെങ്കിലോ നിങ്ങൾക്ക് നല്ല രീതിയിൽ എനർജറ്റിക് ആയിട്ട് തോന്നും. അത്യാവശ്യം നമുക്ക് റെസ്റ്റ് എടുക്കാനും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനും അങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ കരിയറിനാണെങ്കിലും എല്ലാ രീതിയിലും നമുക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നോൺ വെജുകാർ നിങ്ങൾ വെജിറ്റേറിയൻകാരോട് ചോദിക്കും, നിങ്ങൾക്ക് എവിടെ നിന്നാണ് പ്രോട്ടീൻ കിട്ടുന്നത്, നമുക്കല്ലേ പ്രോട്ടീൻ കിട്ടുന്നത് ചിക്കനിൽ നിന്നും എഗ്ഗിൽ നിന്നൊക്കെ. പക്ഷേ ഇനി വെജിറ്റേറിയൻകാർക്കും കറക്റ്റായിട്ട് പറയാം, നമുക്ക് ഇന്ന ഭക്ഷണത്തിലൊക്കെ പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട് തന്നെ. അതുകൂടാതെ തന്നെ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കിട്ടുന്നത് പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ ആണും കൂടെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ ഡോക്ടർ സരസ്യ കെ, Ervad Dietലെ ചീഫ് കൺസൾട്ടൻറ്റ്.